وما ينطق عن الهوى إن هو إلا وحي يوحى.
ഹദീസുകളൊക്കെ വഹീന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുന്നതാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളിൽ അബദ്ധങ്ങൾ വരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബിമാരോട് നിങ്ങൾ ഈന്തപ്പന പരാഗണം നടത്തേണ്ടതില്ല എന്ന് പറയുകയും പിന്നത്തെ വർഷം കായ കുറയുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുകയും ചെയ്തു, അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, നിങ്ങളുടെ ദുനിയാവിന്റെ കാര്യങ്ങൾ നിങ്ങൾക്കാണ് കൂടുതൽ അറിയുക, അതുകൊണ്ട് എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തുകയും ചെയ്തു. ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരിക? വഹീന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അബദ്ധം സംഭവിക്കൂലല്ലോ എന്ന് ചില ആളുകൾ പിന്നെ സംശയം ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അബദ്ധം സംഭവിച്ചത് ഇങ്ങനെ ഭൗതികമായ വിഷയത്തിൽ മാത്രമല്ല, ദീനിയായ വിഷയങ്ങളിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ഖുർആനിൽ തന്നെ ആ കാര്യം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അഫല്ലാഹു അൻ കലിമ അദിൻ തലഹും. ചില ആളുകൾ യുദ്ധത്തിൽ പോകാതെ മടി കാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഓരോ ദുർന്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഓരോ ദുർന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ദൂതരെ ഞങ്ങൾക്ക് യുദ്ധത്തിന് പോകാൻ പ്രയാസമാണെന്ന് പറയുകയും അനുവാദം ചോദിക്കുകയും ചെയ്തു പോകാതിരിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കൊക്കെ അനുവാദം നൽകി. അതിനെ ആക്ഷേപിച്ചുകൊണ്ട് പറയുകയാണ് അള്ളാഹു, നിങ്ങൾ എന്തിനാ അവർക്ക് അനുവാദം നൽകി? ഇവിടെ ദുനിയാവിന്റെ കാര്യമല്ല, മറിച്ച് ദീനിന്റെ കാര്യം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അബദ്ധം സംഭവിച്ചതായി ഖുർആനിലൂടെ പറയാൻ. അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ, ദീനിയായ പ്രബോധന മേഖലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അബദ്ധം പിടഞ്ഞു, അള്ളാഹു അത് ഖുർആനിലൂടെ തിരുത്തി. ഇങ്ങനെയുള്ള ബദർ യുദ്ധത്തിൽ ഫിദിയ വാങ്ങിയ ആ കാര്യമൊക്കെ ഖുർആനിൽ തിരുത്തിയതായി കാണാൻ പറ്റും. അബദ്ധം സംഭവിച്ച ഉടനെ തന്നെ ഖുർആനിലൂടെയോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാവിലൂടെയോ ആ കാര്യം തിരുത്തപ്പെട്ടിരുന്നു. അപ്പൊ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, അത് തിരുത്തപ്പെടുകയും ചെയ്തു എന്നത് മറ്റൊരു ശരിയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസ്താവനകളിലോ വിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഏതെങ്കിലും നിയമങ്ങളിലോ യാതൊരു അബദ്ധവും ഇന്ന് നിലവിലില്ല. പിന്നെ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ അബദ്ധം സംഭവിച്ചത്? അള്ളാഹു ആലം. അള്ളാഹുവിന്റെ പിന്നെ മുൻകൂട്ടിയുള്ള തീരുമാനത്തിന്റെയും ഹിക്മത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കാം. ഒരുപക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പറയുന്നതൊക്കെ അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, അതല്ലാതെ സംസാരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അബദ്ധം സംഭവിക്കും എന്ന് തെളിയിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മറവിയും അബദ്ധവും ഒക്കെ സംഭവിച്ചേക്കാം, അള്ളാഹുവിന്റെ വഹിയും സംരക്ഷണവും ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീർത്തും നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ് എന്നതിന് തെളിവായിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ രൂപത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത് എന്നൊക്കെ പണ്ഡിതന്മാർ വിലയിരുത്തി നമുക്ക് കാണാൻ പറ്റും.